അഗ്നി താത്തരുത്, ഉയർത്തിപ്പിടിക്കുക. മറ്റുള്ളവർക്ക് തടസ്സമുണ്ടാക്കാത്ത രീതിയിൽ ഭക്തി നിർഭരമായി ദേവിശരണം വിളിക്കൂ. ദേവിശരണം, ദേവിശരണം 3 വട്ടം അഗ്നി പൂർത്തീകരിച്ചവര് അഗ്നി ഉയർത്തിപ്പിടിക്കൂ ചേട്ടാ. ദേവിശരണം വിളിക്കുക, അഗ്നി ഉയർത്തിപ്പിടിക്കുക. അഗ്നി ഉയർത്തിപ്പിടിച്ച് ദേവിശരണം, ദേവിശരണം 3 വട്ടം പ്രദക്ഷിണം പൂർത്തീകരിച്ചവര് അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. ദേവിശരണം വിളിച്ച് അഗ്നി ഉയർത്തിപ്പിടിക്കൂ, ഉയർത്തിപ്പിടിക്കുക. അഗ്നി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദേവിശരണം വിളിച്ച് 3 വട്ടം പ്രദക്ഷിണം പൂർത്തീകരിച്ചവര് അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകൂ. 3 വട്ടം പ്രദക്ഷിണം പൂർത്തീകരിച്ചവര് അഗ്നി ഉയർത്തിപ്പിടിക്കുക, അഗ്നി ഉയർത്തിപ്പിടിക്കുക, അഗ്നി ഉയർത്തിപ്പിടിക്കൂ, അഗ്നി ഉയർത്തിപ്പിടിക്കുക. ദേവിശരണം വിളിക്കുക. അഗ്നി അഗ്നി ഈ വഴിപാട് പൂർത്തീകരിച്ചവര് അഗ്നി ആഴിയിൽ നിക്ഷേപിക്കുക. വഴിപാട് പൂർത്തീകരിച്ചവര് ആഴിയിൽ അഗ്നി നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകൂ. അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. വഴിപാട് പൂർത്തീകരിച്ചവര് അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. വടക്കേ ഭാഗത്തേക്ക് ഇറങ്ങി പോകുക. അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. വഴിപാട് പൂർത്തീകരിച്ചവര് അഗ്നി ഉയർത്തിപ്പിടിക്കുകയും ദേവി ശരണം വിളിക്കുകയും വഴിപാട് പൂർത്തീകരിച്ചവര് അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. വഴിപാട് പൂർണ്ണമായി തീർന്നവര് അഗ്നി ആഴിയിൽ നിക്ഷേപിക്കുക, എന്നിട്ട് പുറത്തേക്ക് പോകുക. ദേവി ശരണം വിളിക്കുക, ദേവി ശരണം, ദേവി ശരണം വിളിക്കുക. അഗ്നി ഉയർത്തിപ്പിടിക്കുക, അഗ്നി ഉയർത്തിപ്പിടിക്കുക. ദേവി ശരണം വിളിച്ചുകൊണ്ട് അഗ്നി ഉയർത്തിപ്പിടിച്ച് 3 വട്ടം പ്രദക്ഷിണം പൂർത്തീകരിച്ചവര് അഗ്നി ആഴിയിൽ ഉപേക്ഷിച്ചിട്ട് പുറത്തേക്ക് പോകുക. ദേവി ശരണം വിളിച്ചുകൊണ്ട് അഗ്നി ഉയർത്തിപ്പിടിക്കൂ. ദേവി ശരണം വിളിക്കുക. അഗ്നി താത്തി പിടിക്കരുത്, ഉയർത്തിപ്പിടിക്കുക. വഴിപാട് പൂർത്തീകരിച്ചവര് അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. അഗ്നി ആഴിയിൽ വടക്ക് ഭാഗത്ത് അഗ്നി ഉപേക്ഷിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ ആണ് അഗ്നി ഉപേക്ഷിക്കേണ്ടത്. ആഴിയിൽ ഉപേക്ഷിക്കുക, എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി പോകൂ. അഗ്നി ഉയർത്തിപ്പിടിക്കൂ, താത്തി പിടിക്കാതെ ഉയർത്തിപ്പിടിക്കൂ. അഗ്നി ഉയർത്തിപ്പിടിച്ച് ദേവി ശരണം വിളിക്കുക. 3 വട്ടം ദേവി ശരണം വിളിക്കുക. എന്നിട്ട് അഗ്നി ആഴിയിൽ ഉപേക്ഷിച്ചിട്ട് പുറത്തേക്ക് പോകുക.
ദേവി ശരണം വിളിക്കുക. അഗ്നി ഉയർത്തി പിടിക്കൂ, നേരെ പിടിക്കുക. അഗ്നി ഉയർത്തി പിടിക്കൂ, അഗ്നി ഉയർത്തി പിടിക്കുക. ഒരു വട്ടമെങ്കിലും പൂർത്തീകരിച്ചതിലുള്ളവര് പുറത്തേക്ക് പോകുക. അഗ്നി ഒരു വട്ടമെങ്കിലും പ്രദക്ഷിണം പൂർത്തീകരിച്ചവര്, ഈ വഴിപാട് പൂർത്തീകരിച്ചിട്ടുള്ളവര് അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. കുട്ടികളുമായി സൈഡിൽ നിൽക്കുന്നവർ കഴിവതും പുറത്തേക്ക് മാറി നിൽക്കൂ. അഗ്നി ഉയർത്തിപ്പിടിക്കൂ. ദേവി ശരണം വിളിച്ചുകൊണ്ട് അഗ്നി ഉയർത്തിപ്പിടിക്കുക. യാതൊരു കാരണവശാലും അഗ്നി താത്തി പിടിക്കരുത്. ദേവി ശരണം വിളിക്കുക. അഗ്നി ഉയർത്തിപ്പിടിക്കൂ. ഒരു വട്ടമെങ്കിലും പ്രദക്ഷിണം പൂർത്തീകരിച്ചവരുണ്ടെങ്കിൽ അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. ഒന്നിൽ കൂടുതൽ പ്രദക്ഷിണമുള്ളവര് ആ പ്രദക്ഷിണം പൂർത്തീകരിച്ചതിന് ശേഷം അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. ദേവി ശരണം വിളിക്കുക. അഗ്നി ആഴിയിൽ ഉപേക്ഷിക്കുക. മൂന്ന് വട്ടം പ്രദക്ഷിണമുള്ളവര് അത് പൂർത്തീകരിച്ചതിന് ശേഷം അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. അഗ്നി ഉയർത്തിപ്പിടിക്കുക, അഗ്നി ഉയർത്തിപ്പിടിക്കുക. യാതൊരു കാരണവശാലും താഴ്ത്തി പിടിക്കരുത്, ഉയർത്തിപ്പിടിക്കുക.
ഇത് ഗോപ്രോ അല്ല, DJI.
DJI. എന്ത് വിലയാണ് ഇതിന്?
ഇത് 45. ഗോപ്രോനെക്കാളും നല്ലതാ.
അഗ്നി ഉയർത്തിപ്പിടിക്കൂ. ദേവി ശരണം വിളിച്ചുകൊണ്ട് അഗ്നി ഉയർത്തിപ്പിടിക്കുക. മൂന്ന് വട്ടം പ്രദക്ഷിണം പൂർത്തീകരിച്ചവര് അഗ്നി ആഴി ഉപേക്ഷിച്ചിട്ട് വടക്കോട്ട് പോകുക. ഒരു വട്ടമെങ്കിലും പ്രദക്ഷിണം പൂർത്തീകരിച്ചവരുണ്ടെങ്കിൽ അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. ദേവി ശരണം വിളിക്കുക. മൂന്ന് വട്ടം പ്രദക്ഷിണം പൂർത്തീകരിച്ചവരുണ്ടെങ്കിൽ അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. ദേവി ശരണം വിളിക്കുക. അഗ്നി ഉയർത്തിപ്പിടിക്കുക. യാതൊരു കാരണവശാലും താഴ്ത്തി പിടിക്കരുത്. ദേവി ശരണം വിളിക്കുക. ദേവി മന്ത്രം ഉരുവിട്ടുകൊണ്ട് മൂന്ന് വട്ടം പ്രദക്ഷിണം പൂർത്തീകരിച്ചവരുണ്ടെങ്കിൽ അഗ്നി ആദിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. ദേവി ശരണം വിളിക്കുക. അഗ്നി താഴ്ത്തി പിടിക്കരുത്. ദയവായി പറയുന്നത് അനുസരിക്കുക. അഗ്നി താഴ്ത്തി പിടിക്കരുതെന്ന് അറിയിച്ചു കൊള്ളുകയാണ്.
അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. ഈ വഴിപാടിൽ പങ്കുകൊള്ളുന്നവരുടെ ശ്രദ്ധയിലേക്ക് അഗ്നി താത്തി പിടിക്കരുതെന്ന് അറിയിച്ചു കൊള്ളുകയാണ്. ഉയർത്തിപ്പിടിക്കൂ, അഗ്നി ഉയർത്തിപ്പിടിക്കുക. 3 വട്ടം പ്രദക്ഷിണം പൂർത്തീകരിച്ചവരുണ്ടെങ്കിൽ അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. ദേവി ശരണം വിളിച്ചുകൊണ്ട് 3 വട്ടം പ്രദക്ഷിണം പൂർത്തീകരിച്ചവരുണ്ടെങ്കിൽ അഗ്നി ആഴിയിൽ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. ഈ വടക്ക് ഭാഗത്താണ് അഗ്നി നിക്ഷേപിക്കേണ്ടത്. അവിടെ നിക്ഷേപിച്ചിട്ട് പുറത്തേക്ക് പോകുക. ദേവി ശരണം. അഗ്നി ഉയർത്തിപ്പിടിക്കൂ, അഗ്നി ഉയർത്തിപ്പിടിക്കുക. യാതൊരു കാരണവശാലും തിരുമിടുത്തത്തിന് വന്നിട്ടുള്ള ഭക്തജനങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അഗ്നി താഴ്ത്തി പിടിക്കരുത്, ഉയർത്തിപ്പിടിക്കുക. അഗ്നി.